വാരാന്ത്യത്തിലെസൂര്യൻ എന്ന കഥയുടെ തുടർഭാഗം. ജീവിതകാലം മുഴുവൻ തനിക്ക് വേണ്ടി ജീവിച്ച അച്ഛനേക്കാൾ വലുതല്ലല്ലോ ഇന്നലെ കണ്ട ഭർത്താവ്. അച്ഛനെ ഇല്ലാതാക്കി കിട്ടുന്ന ഒരു സുഖവും തനിക്ക് വേണ്ടെന്ന് അവൾ തീരുമാനിച്ചു. അതോടൊപ്പം ഒരു കാര്യം കൂടി അവൾ തീരുമാനിച്ചു, ഇനിയൊരു വിവാഹവും വേണ്ടെന്ന്. സ്വത്തിനെ സ്നേഹിക്കുന്നവരുടെ കൂടെയുള്ള ജീവിതം സ്വസ്ഥതയില്ലാത്തതാണ്. അധികം താമസിയാതെ തന്നെ രേവതിയുടെ കോളേജ് വിദ്യാഭ്യാസം പൂർത്തിയായി. പിന്നീട് കുറേ ടെസ്റ്റുകളൊക്കെ എഴുതി. അവസാനം കാഞ്ഞിരപ്പള്ളി സെൻറ്റ് ഡൊമിനിക്സ് കോളേജിൽ ലെക്ചറായി ജോലി കിട്ടി. വീട്ടിൽ നിന്നും പോയി വരാനുള്ള ദൂരമേ ഉണ്ടായിരുന്നുള്ളൂ. കഴിവതും അച്ഛനെ ഒറ്റപ്പെടുത്താതിരിക്കാൻ രേവതി ശ്രദ്ധിച്ചിരുന്നു. കോളേജിൽ ജോലിക്ക് പോയി തുടങ്ങിയപ്പോൾ മനസ്സിന് നല്ല മാറ്റമുണ്ടായി. ജീവിതത്തിന് വിവാഹശേഷമുണ്ടായിരുന്ന മുരടിപ്പ് മാറിത്തുടങ്ങി. അധികം വൈകാതെ തന്നെ ഒരു വാർത്ത രേവതി കേട്ടു. ബാലേന്ദ്രൻ വീണ്ടും വിവാഹിതനായി. അതും തൻ്റെ കൂടെ ജോലി നോക്കുന്ന സരിത എന്ന അധ്യാപികയെ. തന്നോട് പകരം വീട്ടാനെന്ന പോലെയായിരുന്നു ആ വിവാഹം. എൻ്റെ മുൻപിൽ കൂടി ദിവസവും കോളേജിൽ അവരെ കൊണ്ടുവിടുന്നു, കൊണ്ടുപോകുന്നു. തന്നെ കാണുമ്പോൾ പരിഹസിക്കാൻ രണ്ടുപേരും മടി കാണിച്ചിരുന്നില്ല. ഇതൊന്നും തന്നെയല്ലെന്ന് ഭാവിച്ച് രേവതി നടന്നു. ഒരിക്കൽ ക്ഷേത്രത്തിൽ വെച്ച് ബാലേന്ദ്രൻ്റെ അമ്മയെ കണ്ടു. ആരും കാണാതെ തന്നെ കെട്ടിപ്പിടിച്ച് അവരൊരുപാട് കരഞ്ഞു. പിന്നീട് പറഞ്ഞു, ബാലേന്ദ്രൻ ഇപ്പോൾ പഴയ ആളല്ല. ആരോടും സംസാരിക്കാറില്ല. എപ്പോഴും വീട്ടിൽ റൂമടച്ച് ഇരിപ്പാണ്. ജോലി കഴിഞ്ഞ് വന്നാൽ ഒരു മരണ വീട് പോലെയാണ് ആ വീടിപ്പോൾ. പുറത്ത് കാണുന്ന യോ യോജിപ്പൊക്കെ അവർ തമ്മിലുള്ളൂ. വീട്ടിൽ എന്നും ബഹളമാണ്, ഒരു സ്വസ്ഥതയുമില്ല. ആരോടെന്നില്ലാതെ അവർ പറഞ്ഞു. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എല്ലാം അനുഭവിക്കുക തന്നെ. രേവതി അവരെ സമാധാനിപ്പിച്ചു. എല്ലാം ശരിയാകും. രേവതിയുടെ അച്ഛന് ക്ഷീണം കൂടിക്കൂടി വന്നു. അവസാനം ഒരു ഓണത്തിൻ്റെ തലേദിവസം അച്ഛൻ മരിച്ചു. അതോടെ താൻ ശരിക്കും ഒറ്റപ്പെട്ടു എന്ന് അവർക്ക് മനസ്സിലായി. പക്ഷേ ജീവിച്ചല്ലേ പറ്റൂ. പണം കുറവുള്ളവർ ഓർക്കും പണമുണ്ടെങ്കിൽ പിന്നൊന്നും വേണ്ടെന്ന്. പക്ഷേ അവർക്കറിയില്ലല്ലോ അവർക്കുള്ളത് പലതും നമുക്കില്ല എന്നുള്ളത്. പണം കൊണ്ട് ജീവിതം നേടാനാകില്ല. ഒരു ദിവസം പാറുവമ്മ പറഞ്ഞു രേവതിയോട്, മോളെ, ഇനി പാറുവമ്മയ്ക്ക് വയ്യാണ്ടായി. മോളിനി വേറെ ആരെയെങ്കിലും നോക്കണം. അത് കേട്ടപ്പോൾ നെഞ്ച് തകർന്നു പോയി. തനിക്ക് മൂന്ന് വയസ്സുള്ളപ്പോൾ വന്നതാണ് പാറുവമ്മ. ഇപ്പോൾ തനിക്ക് ഇരുപത്തിയേഴ് വയസ്സായി. ഇതുവരെ കണ്ട ആ മുഖവും തനിക്ക് അന്യമാവുകയാണല്ലോ. സാരമില്ല, ആ പാപത്തിനെ ഇതിനു മുമ്പേ വിശ്രമം കൊടുക്കേണ്ടതായിരുന്നു. അച്ഛനുണ്ടായിരുന്ന കാലത്ത് തന്നെ പാറുവമ്മയ്ക്ക് പത്ത് സെൻറ്റ് സ്ഥലവും ഒരു വീടും വെച്ചു കൊടുത്തിരുന്നു. അവരുടെ മകനാണ് അവിടെ താമസിക്കുന്നത്. മകനോടൊപ്പം ഇനി അവർ സുഖമായി താമസിക്കട്ടെ. പാറുവമ്മയുടെ ഇഷ്ടം പോലെ, രേവതി പറഞ്ഞു. ഞാൻ പാറുവമ്മയെ ഇടയ്ക്കിടെ വന്ന് കണ്ടുകൊള്ളാം. അവർ പോയി. അച്ഛൻ്റെ പെങ്ങളും കുടുംബവും അടുത്തു തന്നെയാണ് താമസിക്കുന്നത്. ഇടയ്ക്കൊക്കെ തന്നെ കാണാൻ വരാറുണ്ട്. അപ്പച്ചിക്ക് രണ്ട് മക്കളാണുള്ളത്. രേവതിയെ വളരെ ഇഷ്ടമാണ് അവർക്ക്. അവരുടെ മക്കൾ വിദേശത്താണ്. പാറുവമ്മ പോയതോടെ അപ്പച്ചി മാളിക വീട്ടിലേക്ക് താമസം മാറി. എൻ്റെ കാര്യങ്ങളെല്ലാം അപ്പച്ചിയാണ് പിന്നീട് നോക്കിയത്. അടുത്ത ഭാഗവുമായി വീണ്ടും കാണാം.